കരയിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ജീവിയാണ് മാർജാരവംശത്തിൽപ്പെട്ട ചീറ്റപ്പുലി. മാർജാര കുടുംബത്തിലെ സിംഹം, കടുവ, പൂച്ച മുതലായ മറ്റംഗങ്ങളെപ്പോലെ നഖങ്ങൾ പൂർണ്ണമായി പാദത്തിലേക്ക് വലിച്ചെടുക്കാൻ ചീറ്റപ്പുലിക്ക് കഴിവില്ല. അതുപോലെ തന്നെ അലറാനും ഇവയ്ക്ക് കഴിയില്ല. ഇവയ്ക്ക് പൂച്ചകളെപ്പോലെ കുറുകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പുറത്തേക്ക് നിൽക്കുന്ന നഖങ്ങൾ ചീറ്റകൾക്ക് അതിവേഗത്തിൽ ഓടുമ്പോൾ നിലത്ത് പിടുത്തം കിട്ടുവാനും വളരെ ഉയർന്ന ആക്സിലറേഷൻ നേടാനും സഹായിക്കുന്നു. അതിവേഗത്തിൽ ഓടുമ്പോൾ ഒരു ചുവടിൽ എട്ട് മീറ്റർ വരെ ദൂരം കടന്നു പോകുവാൻ ഇവയ്ക്ക് കഴിയും. വഴക്കമുള്ള നട്ടെല്ലും വലിപ്പമേറിയതും ശക്തിയേറിയതുമായ ശ്വാസകോശങ്ങളും ഹൃദയവും കൂടുതൽ രക്തം ഒരു സമയം ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള കരളും ബലമേറിയതും നീണ്ടതുമായ പേശികളും ചീറ്റയെ ഓട്ടത്തിലേറെ സഹായിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുൽമേടുകളും ചെറുകുന്നിൻ പ്രദേശങ്ങളും കുറ്റിക്കാടുകളും ഇഷ്ടപ്പെടുന്ന ചീറ്റകൾ പകലാണ് ഇര തേടാനിറങ്ങുന്നത്. ജനിച്ചു വീണ പ്രദേശം ഇഷ്ടപ്പെടുന്ന ഇവ അവിടുന്ന് പറിച്ചു മാറ്റപ്പെട്ടാൽ അതിജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ വരെ ഈ ജീവിവംശത്തെ കനത്ത രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്നു. സിംഹങ്ങളും കഴുതപ്പുലികളും ചീറ്റപ്പുലികൾക്ക് എതിരാളികളാണ്. കുട്ടിച്ചീറ്റപ്പുലികളെ ഇവ ആക്രമിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ചീറ്റപ്പുലികൾ വേട്ടയാടി പിടിക്കുന്ന ഇരയെയും ഇവ തട്ടിയെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പിടിക്കുന്ന ഭക്ഷണം ചീറ്റപ്പുലികൾ പെട്ടെന്ന് കഴിക്കുന്നു. പോരാടി നിൽക്കാനും പോരാടി ഇര പിടിക്കാനുമുള്ള കഴിവ് ചീറ്റപ്പുലികൾക്ക് കുറവാണ്. ഒരിരയെ കുറച്ചു ദൂരം ഓട്ടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ചീറ്റപ്പുലികൾ ആ ഇരയെ ഉപേക്ഷിക്കുകയും മറ്റൊന്നിനെ തിരയുകയും ചെയ്യുന്നു. ചീറ്റകളെയും പുള്ളിപ്പുലികളെയും തമ്മിൽ കാഴ്ചയിൽ പെട്ടെന്ന് മാറിപ്പോകും. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ രണ്ടു പേരുടെയും പുള്ളികൾ വ്യത്യാസമുള്ളതാണെന്ന് കാണാം. കൂടാതെ മുഖത്ത് നോക്കിയാൽ ഇവയെ വേഗം തിരിച്ചറിയാൻ സാധിക്കും. ചീറ്റപ്പുലികളുടെ മുഖത്ത് കണ്ണീർ ചാൽ പോലെ കണ്ണിന്റെ ഉൾഭാഗത്തു നിന്ന് തുടങ്ങി വായയുടെ പുറംഭാഗത്തേക്ക് നീളുന്ന കറുത്ത പാടുകൾ രണ്ടു ഭാഗത്തുമുണ്ടാകും. ഈ പാടുകളാണ് ഇവയെ പകൽ വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശത്തിലും ഗ്ലെയറുകൾ തടഞ്ഞ് വ്യക്തമായ കാഴ്ച സാധ്യമാക്കുന്നത്. ഈ അനുകൂല ഘടകം ഇവയെ പകൽ ഇര തേടാൻ സഹായിക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യയിൽ ധാരാളമുണ്ടായിരുന്ന ജീവിയാണ് ചീറ്റപ്പുലികൾ. എന്നാൽ പിന്നീട് ഇവ ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടു. വിനോദത്തിനായും അല്ലാതെയുമുള്ള വേട്ടയാടലും ആവാസ വ്യവസ്ഥയുടെ നാശവും കാരണം ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായും വംശനാശം സംഭവിച്ചു പോയ ഒരേയൊരു മാംസഭുക്കാണ് ചീറ്റകൾ. രാജ്യത്ത് അവശേഷിച്ചിരുന്ന മൂന്ന് ചീറ്റകളെ മധ്യപ്രദേശിലെ കൊറിയയിലുള്ള മഹാരാജ രാമാനുജ് പ്രതാപ് സിംഗ് ദേവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കൊന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. രാജ്യത്ത് ചീറ്റയുടെ വംശനാശം സംഭവിച്ചതായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പർവ്വത പ്രദേശങ്ങളും തീരപ്രദേശങ്ങളും വടക്കുകിഴക്കൻ ഭൂവിഭാഗവും ഒഴിച്ചു നിർത്തിയാൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലെല്ലാം ഒരു കാലത്ത് ചീറ്റകൾ വിഹരിച്ചിരുന്നു.
പുള്ളികളുള്ളത് എന്നർത്ഥമുള്ള ചിത്രക എന്ന വാക്കിൽ നിന്നാണ് ചീറ്റ എന്ന പേരുണ്ടായതെന്ന് വിദഗ്ധർ പറയുന്നു. ഭോപ്പാലിലെയും ഗാന്ധിനഗറിലെയും നവീന ശിലായുഗ കാലത്തെ ഗുഹാചിത്രങ്ങളിൽ ചീറ്റകളെ കാണാം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ ഭരിച്ച മുഗൾ ചക്രവർത്തി അക്ബറിന് ആയിരം ചീറ്റകളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാനുകളെ വേട്ടയാടാനായി അവയെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. വേട്ടയാടുന്നതിനായി പിടികൂടുന്നതും പിടിയിലായിരിക്കുമ്പോൾ ഇണചേർക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം അവയുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. വേട്ടയാടുന്നതിനായി ചീറ്റയെ ഉപയോഗിക്കാൻ ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷുകാർക്ക് വലിയ താൽപ്പര്യമില്ലായിരുന്നു. എങ്കിലും അവർ ചെറിയ തോതിൽ ചീറ്റകളെ വേട്ടയാടിയിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ ഇന്ത്യയിലെ ചീറ്റകളുടെ എണ്ണം നൂറിന്റെ ഏതാനും ഗുണിതങ്ങളിൽ ഒതുങ്ങിയതോടെ രാജാക്കന്മാർ വേട്ടയാടാനായി ആഫ്രിക്കയിൽ നിന്ന് ഇവയെ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ ഇത്തരത്തിൽ ഇരുന്നൂറ് ചീറ്റകളെ ഇറക്കുമതി ചെയ്തതായാണ് കണക്കുകൾ പറയുന്നത്. ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോകുകയും നാട്ടുരാജ്യങ്ങളെ സ്വതന്ത്ര ഇന്ത്യയുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തതോടെ ഈ വിനോദവും ഇതോടൊപ്പം ചീറ്റകളും ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നടന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വന്യജീവി ബോർഡ് യോഗത്തിൽ ചീറ്റയെ സംരക്ഷിക്കുന്നതിനായി പ്രത്യേക നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് ഇറാനിൽ നിന്ന് ഏഷ്യൻ ചീറ്റകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും പകരമായി ഇന്ത്യയിൽ നിന്ന് ഏഷ്യൻ സിംഹങ്ങളെ ഇറാന് നൽകാനുമായി എഴുപതുകളിൽ ഇറാനിലെ ഷായുമായി ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇറാനിലെ ചീറ്റകളുടെ എണ്ണക്കുറവും അവയ്ക്ക് ആഫ്രിക്കൻ ചീറ്റയുമായുള്ള ജനിതക സാമ്യവും പരിഗണിച്ച് ആഫ്രിക്കൻ ചീറ്റയെ കൊണ്ടുവരാം എന്ന് പിന്നീട് തീരുമാനമെടുക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വീണ്ടും ചൂടുപിടിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഇതിനായി രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ നിരവധി സ്ഥലങ്ങളിൽ സർവേ നടത്തുകയും മധ്യപ്രദേശിലെ കുനോ നാഷണൽ പാർക്ക് ചീറ്റകൾക്ക് യോജിച്ച ഇടമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അപകടാവസ്ഥയിലായ ഏഷ്യൻ സിംഹങ്ങളുടെ സംരക്ഷണത്തിനായി ഇവിടെ മുൻപ് പല നടപടികളെടുത്തതും ഈ തീരുമാനത്തിലേക്ക് നയിച്ചു. ചീറ്റകൾ ശരിയായ അർത്ഥത്തിലുള്ള സാമൂഹിക ജീവികളല്ല. പെൺചീറ്റകൾ ഏകാന്ത ജീവികളാണ്. വളർച്ച പൂർത്തിയാകും വരെ മക്കളുള്ളപ്പോൾ അവയെ കൂടെ കൂട്ടും. കുട്ടികളെ വളർത്തുന്നതും സംരക്ഷിക്കുന്നതുമൊക്കെ പെൺചീറ്റ മാത്രമായാണ്. ഇവയ്ക്ക് ഇണചേരലിന് പ്രത്യേക കാലമൊന്നുമില്ല. മൂന്നു മാസം നീളുന്നതാണ് ഇവയുടെ ഗർഭകാലം. പ്രസവത്തിൽ മൂന്ന് നാല് കുഞ്ഞുങ്ങൾ വരെ ജനിക്കാം. ഏറ്റവും കൂടുതൽ അതിജീവന ഭീഷണികൾ നേരിടുന്നവയാണ് ചീറ്റക്കുഞ്ഞുങ്ങൾ. പിറന്ന കുഞ്ഞുങ്ങൾ മുഴുവനും ബാക്കി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഭൂരിഭാഗവും മറ്റ് ഇരപിടിയന്മാരുടെ വായിൽ പോകും. അതുകൊണ്ട് തന്നെ അമ്മച്ചീറ്റ കുഞ്ഞുങ്ങളെ ഇടയ്ക്കിടെ സ്ഥലം മാറ്റി ഒളിച്ചു വെച്ചുകൊണ്ടിരിക്കും.
ചീറ്റക്കുഞ്ഞുങ്ങളുടെ പുറകിലായി കട്ടിയുള്ള വെള്ളി ചാരനിറത്തിലൊരു ആവരണമുണ്ട്. ഹണി ബാഡ്ജർ എന്ന ആക്രമണകാരിയായ മൃഗത്തിനെ അനുകരിച്ചുള്ള ഈ ആവരണം കുഞ്ഞുങ്ങളെ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. സിംഹങ്ങൾ, കഴുതപ്പുലികൾ, കഴുകന്മാർ തുടങ്ങിയ വേട്ടക്കാർ ഇവയെ കൊല്ലാൻ ശ്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇതവയെ സഹായിച്ചേക്കാം. ഏകദേശം മൂന്ന് മാസം പ്രായമാകുമ്പോൾ ഈ ആവരണം കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടും. ഏറ്റവും കുറവ് ജനറ്റിക് വേരിയേഷനുള്ള മാർജാരവംശ ജീവികളാണ് ചീറ്റകൾ. ഈ ജനിതക വൈവിധ്യക്കുറവ് പെട്ടെന്ന് ഇവയ്ക്ക് രോഗങ്ങൾ പിടികൂടാൻ കാരണമാകുന്നു. ഏഷ്യാറ്റിക് ചീറ്റകളും ആഫ്രിക്കൻ ചീറ്റകളും തമ്മിൽ ജനിതകപരമായ വലിയ അകൽച്ചയില്ലെന്നും അതിനാൽ ഏഷ്യാറ്റിക് ചീറ്റകൾക്ക് പകരമായി ഇന്ത്യയിൽ ആഫ്രിക്കൻ ചീറ്റകളെ വളർത്താനാകുമെന്നും ഒരു നിർദ്ദേശം വന്നു. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യം എട്ട് ചീറ്റകളെ ഇന്ത്യയിൽ കൊണ്ടുവന്നു. മധ്യപ്രദേശിലെ കുനോ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവയെ തുറന്നുവിട്ടു. വേറൊരു ഭൂഖണ്ഡത്തിലെ ജീവിയെ ഇവിടേക്ക് കൊണ്ടുവന്ന് സംരക്ഷിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നും പല വിദഗ്ധരും ചോദിക്കുന്നുണ്ട്. അതുപോലെ കുനോ വൈൽഡ് ലൈഫ് സാങ്ച്വറിക്ക് പകരം വേറെ കാട് നോക്കിക്കൂടെ എന്ന അഭിപ്രായവും പ്രകടിപ്പിച്ചിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഏഷ്യാറ്റിക് ചീറ്റകൾ വംശനാശത്തിന്റെ വക്കിലാണ് ഇപ്പോഴുള്ളത്.